ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ Dileep ഇന്റെ movie ബോയ്ക്കോട്ട് ചെയ്യുമോ, ബഹിഷ്കരിക്കുകയോ ഇല്ലയോ? താഴെ ഒന്ന് കമന്റ് ചെയ്യണം, ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. 18-ാം തീയതിയാണ് Dileep ഇന്റെ പുതിയ പടം റിലീസ് ആവാൻ പോകുന്നത്, ഭ. ഞാൻ എന്തായാലും പോയി കാണുന്നുണ്ട്. കാര്യം കലയെ കലയായിട്ട് കാണുന്ന ഒരുത്തനാണ് ഞാൻ. സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രം ഒരു പ്രോഡക്റ്റ് അല്ല, ഒരുപാട് ആളുകൾ അതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ഫാമിലി അത് വെച്ച് കഴിയുന്നുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു ബഹിഷ്കരണത്തോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം KSRTC ബസ്സിനകത്ത് ഒരു ഇൻസിഡന്റ് നടന്നു. Dileep ഇന്റെ പറക്കും തളികയാണെന്ന് തോന്നുന്നു സിനിമ ബസ്സിനകത്തിട്ട സമയത്ത് ഒരു ചേച്ചി പ്രശ്നം ഉണ്ടാക്കി, ഈ ഒരു സിനിമ ഇവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനെന്നാണെങ്കിൽ ബസ്സിനകത്ത് നടന്ന ആ ഒരു കാര്യം, ആ ഒരു ഇൻസിഡന്റ് ഇവിടെ വെക്കാം.
അതെ, ഒത്തിരി പേരുണ്ടാവും. ഇവിടെ നമ്മൾ ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ. ആ എന്തോന്ന് വിധി? ഇതിനപ്പുറം വിധി നമ്മൾ കണ്ടതാ. അതെ ചേട്ടൻ കൂടുതൽ വലിയ ആളൊന്നും കളിക്കണ്ട.
നടൻ Dileep ഇന്റെ സിനിമ KSRTC.
അപ്പോൾ ഇതാണ് സംഭവം. ഭയങ്കരമായിട്ട് വൈറലായി, വാർത്തയായി. ചേച്ചിയുടെ എക്സ്പ്ലനേഷനൊക്കെ തേടി ഒരുപാട് ന്യൂസ് ചാനൽസ് എത്തി. അപ്പോൾ പുള്ളിക്കാരത്തി തന്നെ എന്താണ് അതിനകത്ത് നടന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി കാണാം.
അങ്ങനെ ബസ്സിൽ പ്രതിഷേധിച്ച ഒരാളാണ് SUCI പ്രവർത്തകയും റിസർച്ച് സ്കോളറുമായ
ചേച്ചി SUCI പ്രവർത്തകയാണ്.
ലക്ഷ്മി ശേഖർ, പത്തനംതിട്ട സ്വദേശിനിയാണ്. എന്താണ് ബസ്സിൽ സംഭവിച്ചത്?
ഞാൻ ഫാമിലിയുമായിട്ട് കേശവദാസപുരത്തു നിന്നാണ് ഇന്നലെ ബസ് കയറിയത്. അത് ശരിക്കും അടൂര് പത്തനംതിട്ടയ്ക്ക് വരേണ്ട ആളാണ്. കൽപ്പറ്റ ബസ്സായതുകൊണ്ട് അടൂർ ഇറങ്ങാമെന്നാണ് കരുതിയത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ കരുതിയിരുന്നപ്പോഴാണ് ഈ സിനിമ എൻ്റെ മോനാണ് ശരിക്കും പറഞ്ഞത്. 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവൻ. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഈ വഷളൻ്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം പിന്നെ അത് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം 2.5 മണിക്കൂർ അടൂർ വരെ ഇരുന്ന് ഈ സിനിമ കാണുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് ഞാൻ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ, സാറേ എനിക്ക് ഈ 2.5 മണിക്കൂർ ഈ സിനിമ കണ്ടുകൊണ്ട് ഈ ബസ്സിനകത്ത് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ ഫാമിലിക്ക്, അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നാൽ ശരി നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് ടിക്കറ്റ് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഈ അതിജീവിതയോടൊപ്പം അവൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് മനസ്സുകൊണ്ട് മാത്രമല്ല നമ്മളൊരു പ്രതികരണം കൊണ്ട് നമ്മൾ ഒപ്പം നിൽക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരോടും ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ Dileep ഇൻ്റെ ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം വനിതകൾ ഒന്നടങ്കം ഈ സിനിമ കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, വനിതകൾ മാത്രമല്ല, അതിനകത്തിരുന്ന മധ്യവയസ്കരായിട്ടുള്ള ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞത് സിനിമ കാണാൻ താല്പര്യം, ഈ സിനിമ ഞങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ ശക്തമായിട്ട് പറഞ്ഞത് ഞങ്ങൾ ഒറ്റയ്ക്കായി പോകുന്നു ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേരം ഒന്നും പറയാതിരുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പ്രതികരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കണ്ടക്ടറോട് പറഞ്ഞു, ഇതിനകത്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം പേർക്കും 99% പേർക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളിത് നിർത്തണമെന്ന് ഞങ്ങൾ കണ്ടക്ടറോട് ആവശ്യപ്പെട്ടു. അപ്പം കണ്ടക്ടർ തുടക്കത്തിൽ നിരസിച്ചിരുന്നെങ്കിലും ബഹുഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം മാനിച്ച് അദ്ദേഹം അത് നിർത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഒന്ന് രണ്ട് വെള്ളമടിച്ച ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ
വെള്ളമടിച്ചെന്നൊക്കെ ചേച്ചി കണ്ടോ ആവോ?
പേര്, രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചതിനെതിരെ പറഞ്ഞ ആൾക്കാർ. അവർ പറഞ്ഞത് കോടതി വിധി വന്നതല്ലേ, പിന്നെ ക്ലീൻ ചിറ്റ് നൽകിയതാണല്ലോ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, കോടതി വിധി താഴ്ക്കോടതി മാത്രമാണ് വന്നത്, ഇനിയും കോടതികളുണ്ട്. മാത്രമല്ല ഇത്രയും കാലം വർഷങ്ങളോളം അവൾ അതിജീവിതം അനുഭവിച്ച മാനസികവും ശാരീരികവുമായ സംഘർഷങ്ങൾ അത് അത്രത്തോളം ഭീകരമാണെന്ന് നമുക്കറിയാം. വനിത എന്നുള്ള നിലയ്ക്ക് ആത്മാഭിമാനമുള്ള ഏതൊരു പെണ്ണും ചെയ്യേണ്ടതാണ് ഞങ്ങൾ ആ വണ്ടിക്കുള്ളിൽ ചെയ്തത്. കാരണം
അപ്പോൾ ഇതാണ് ബസ്സിനകത്ത് സംഭവിച്ച ആ ഒരു കാര്യം. പുള്ളിക്കാരി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഒരു വ്യക്തിയുടെ സിനിമ കാണണോ വേണ്ടയോ എന്നുള്ളത്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് സീരിയസ്ലി പ്രഹസനമാണ്. വെറുതെ അവൾക്കൊപ്പം അതിജീവിതയോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് ഈ നടക്കുന്ന പല ടീംസ് ഫേക്കാണ്. അവൾക്കൊപ്പം എന്നും പറഞ്ഞ് ന്യൂസ് ചാനലിൽ കയറി ഇരുന്ന് നിരങ്ങി അത് വെച്ച് കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ലൈം ലൈറ്റ് നിൽക്കുന്ന പല ടീംസും ഭയങ്കര ഫേക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സീരിയസ്ലി ചേച്ചിയുടെ ഈ ഒരു പ്രതികരണവും ഏതാണ്ട് അതുപോലൊരു പ്രഹസനമായിട്ടാണ് ഫീൽ ചെയ്തത്. പറയാനുള്ള കാര്യമുണ്ട്, പുള്ളിക്കാരത്തിനകത്തൊരു കാര്യം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സിനിമ കാണുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഒരു കേസ് ഇവിടെ നടക്കാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 8-8.5 കൊല്ലമായി. അന്ന് മുതലേ Dileep ആണ് ഇതിൻ്റെ അകത്ത് പ്രധാന ഗൂഢാലോചകൻ എന്നുള്ള ഒരു വാർത്തയും എല്ലാം Dileep ഇന് എഗനിസ്റ്റ് ആണ്. അന്നേരം ചേച്ചി അന്ന് മുതലേ ഈ പറയുന്ന അതിജീവിതയോടൊപ്പം ആയിരുന്നെങ്കിൽ ഈ 8-8.5 കൊല്ലമായിട്ട് Dileep ഇന്റെ സിനിമ ബഹിഷ്കരിച്ച് വരണം, ബഹിഷ്കരിക്കണം. അതാണ് അതിൻ്റെ ഒരു മാന്യത അല്ലെങ്കിൽ ഒരു അന്തസ് എന്ന് പറയുന്നത്. ഈ പറയുന്ന അതിജീവിതയോടൊപ്പം അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്ന് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടെങ്കിൽ 8-8.5 കൊല്ലമായിട്ട് ചേച്ചി അത് ബഹിഷ്കരിക്കണം. പക്ഷെ ചേച്ചി ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ബഹിഷ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ സെൻസേഷനായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. കോടതി Dileep ഇനെ വെറുതെ വിട്ടു, ഗൂഢാലോചനയ്ക്ക് തെളിവില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കോടതി Dileep ഇനെ വെറുതെ വിടുന്നത്. അപ്പം ആ ഒരു വിധിക്കെതിരെ ഒരുപാട് ആളുകൾ, എനിക്ക് തോന്നുന്നു ഒരു മെജോറിറ്റി, ഹയർ മെജോറിറ്റി എഗ്നിസ്റ്റ് ആണ്, Dileep ഇന് എഗ്നിസ്റ്റ് തന്നെയാണ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രഹസനം ആയിട്ടാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ വെക്കാം.
ഒരു കലയെ കലയായല്ലേ കാണേണ്ടത്?
കലയെ കലയായി കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് സമൂഹത്തിനൊരു തെറ്റായ മാതൃകയാണ് കൊടുക്കുന്നത്. കാരണം ഇത്രയും സ്ത്രീവിരുദ്ധനായ ഒരാൾ ഈ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളാണ് എന്നുള്ളത് കൃത്യമായി പകൽ പോലെ വ്യക്തമാണ്. കോടതിക്ക് സാങ്കേതികമായ ചില സംഗതികൾ മാത്രമാണ്.
അല്ല, അങ്ങനെയല്ല,
ചേച്ചിയുടെ പറയുന്നത് കോടതിക്ക് കുറച്ച് സാങ്കേതികമായിട്ടുള്ള തകരാറുണ്ട്, അതുകൊണ്ടാണ് Dileep ഇനെ വെറുതെ വിട്ടത്. പക്ഷേ നാട്ടുകാർക്കെല്ലാം പകൽ പോലെ വ്യക്തമാണ് Dileep തന്നെയാണ് ഗൂഢാലോചന ചെയ്തത്. സീരിയസ്ലി ഞാൻ ഇന്നലെ ഈ ഒരു സാധനം കുറേ ഇരുന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജഡ്ജ്മെന്റിന്റെ 1714 പേജാണ് മൊത്തത്തിലുള്ളത്. ഇത് വായിച്ച് തീർക്കാന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ Dileep ഇതിനകത്ത് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന ഒരു 7 പോയിന്റുകളുണ്ട് ഈ ഒരു ഡോക്യുമെന്റിനകത്ത്. ഈ 7 പോയിന്റിനകത്ത് 1 2 3 പോയിന്റ് ഞാൻ വായിച്ചു. വളരെ ക്ലിയർ ആയിട്ട് അതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്, ഒന്ന്, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ഓഫീസർ ബുൾഷിറ്റ് ആണ് കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ പ്രോസിക്യൂഷൻ, ഞാൻ ആ വായിച്ച 1-2 പോയിന്റിനകത്ത് ഇവർ നിരത്തിയിരിക്കുന്ന തെളിവ്, Dileep ഇന് ഗൂഢാലോചന ഉണ്ട് എന്ന് നിരത്തിയിരിക്കുന്ന തെളിവ് ഇൻസഫിഷ്യന്റ് ആണ്. അവിടെ ജഡ്ജി എന്നല്ല, ഒരു കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പോയി എടുത്തോണ്ട് പോടാന്ന് പറയും. സീരിയസ്ലി ഞാൻ Dileep ഇനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കൊന്നുമല്ല, പക്ഷേ ആ ഒരു ജഡ്ജ്മെന്റിനകത്ത് ഇവർ പ്രൊഡ്യൂസ് ചെയ്ത തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളിവിടെ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ദാണ്ടെ 22-ാമത്തെ point, the presence of accused number 1 in a shooting location of Sound Thoma at Alappuzha. അതും അതുപോലെ തന്നെ criminal conspiracy at Abad Plaza. ഒന്ന് സൗണ്ട് തോമയുടെ ലൊക്കേഷൻ വെച്ച് നടന്ന ഗൂഢാലോചന, അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് പറ്റിയിട്ടില്ല. ഇതിനകത്ത് ഈ സൗണ്ട് തോമയുടെ ലൊക്കേഷനിൽ നടന്ന കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2013 ഈ ഒരു ഷൂട്ടിംഗ് സൗണ്ട് തോമയുടെ നടക്കുന്നത്. അന്നേരം ഹോട്ടൽ ആർക്കേഡിയ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് ഈ Dileep ഉം മുകേഷും അടക്കമുള്ള ആളുകൾ താമസിച്ചിരുന്നത്. ആ സമയം ഈ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി Dileep ഇന്റെ ഡ്രൈവർ ആയിരുന്നുവെന്നും ഈ ഷൂട്ടിംഗ് സമയത്ത് സെറ്റിലുണ്ടായ കുറച്ച് ഗുണ്ടകളുമായിട്ടുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ സുനി പരിഹരിച്ചുവെന്നും ഈ സുനിയുടെ ഈ ഒരു ഇടപെടൽ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന Dileep കണ്ട് അതിനകത്ത് ആകൃഷ്ടനായിട്ട് Dileep സുനിക്ക് കൊട്ടേഷൻ കൊടുക്കുകയാണ് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഇതിനിവർ നിരത്തിയിരിക്കുന്ന എവിഡൻസ്, Dileep ഈ ഒരു മേൽപ്പറഞ്ഞ ഹോട്ടലിൽ താമസിച്ചിട്ടുള്ള രേഖകൾ, മുകേഷും അവിടെ താമസിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മുകേഷിന്റെ ഡ്രൈവർ ആയിരുന്നു സുനി എന്നും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ഈ സുനി ആ സമയത്ത് മുകേഷിന്റെ ഡ്രൈവർ ആയിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുവരുന്ന ഒരു വിറ്റ്നസ് ആണ് പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്. ഈ സുനി ഇദ്ദേഹത്തിന്റെ കൂടാണ് താമസിച്ചിരുന്നത്. ആര്? ഈ പറയുന്ന പുരുഷോത്തമന്റെ കൂടെ. അപ്പൊ ഈ പുരുഷോത്തമൻ പറയുന്നത് വെച്ചിട്ടാണ് ഈ സുനിയും Dileep ഉം ഒക്കെ സെയിം ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്ന് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത്. Dileep ഇന്റെ ആ സമയത്തുള്ള മൊഴി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Dileep ഈ ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നില്ല, Dileep വീട്ടിൽ പോയിട്ട് വരിക എന്നുള്ളതാണ്. മുകേഷിന്റെ മൊഴി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dileep ചില സമയത്ത് താമസിക്കും, ചില സമയത്ത് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരും എന്നുള്ള തരത്തിലാണ്. മാത്രമല്ല മുകേഷിന് സുനി ആയിരുന്നു ആ സമയത്ത് മുകേഷിന് ഡ്രൈവർ എന്നുള്ള കാര്യം ഓർമ്മയില്ല. മാത്രമല്ല മുകേഷ് ഷൂട്ടിംഗ് സെറ്റിലോട്ട് പോകുന്നത് അവരുടെ വെഹിക്കിളിലാണ് എന്ന് പറഞ്ഞാൽ മുകേഷിന്റെ വെഹിക്കിളിലല്ല, ഈ ഫിലിമിന് അണിയറ പ്രവർത്തകർ അറേഞ്ച് ചെയ്ത വെഹിക്കിളിലാണ് ഷൂട്ടിംഗ് സെറ്റിലോട്ട് പോകുന്നത്. ഇതാണ് മുകേഷിന്റെ ആ ഒരു മൊഴി. അപ്പൊ ഇവർ തമ്മിൽ ഡയറക്റ്റ് ലിങ്ക് ചെയ്യുന്ന പല പരിപാടിയും ഇവർ ശ്രമിക്കുന്നുണ്ട്, പോലീസുകാരും അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഡയറക്റ്റ് ലിങ്ക് ആവുന്നില്ല. ഞാൻ ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സുനിയും Dileep ഉം നേരിട്ട് കണ്ട് ഇവരൊരു ഗൂഢാലോചന നടത്തിയെന്ന് ഒരിക്കലും തെളിയിക്കാൻ പറ്റില്ല. മാത്രമല്ല വേറൊരു തെളിവും കൂടെ പോലീസ് കൊണ്ടുവന്നു. ഈ വൗച്ചർ ഉണ്ട്, എന്തൊക്കെ ചെലവുകൾ ആയി എന്ന് അറിയിക്കുന്ന വൗച്ചറുകളുണ്ട്. അന്നേരം അതിനകത്ത് ഒരു വൗച്ചറിനകത്ത് സുനിൽ കുമാർ ഗുണ്ട 650 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. സുനിൽ കുമാർ ഗുണ്ട 650 രൂപ. ഈ വൗച്ചറും പൊക്കി പിടിച്ചോണ്ടാണ് വന്നിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സെറ്റിലുണ്ടായ അടിയിൽ സുനിൽ കുമാർ ഇടപെട്ട് പരിഹരിച്ചതിന് 650 രൂപ സുനിൽ കുമാറിന് കൊടുത്തു എന്നും പറഞ്ഞിട്ടാണ് പോലീസ് ഈ ഒരു സാധനം പൊക്കി പിടിച്ചോണ്ട് വരുന്നത്. ഇതാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന തെളിവ്. അതിനകത്ത് തന്നെ ഒരു കാര്യം, ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുവാണെങ്കിൽ ഒരു ഗുണ്ട വന്ന് ഇടപെടുമ്പോൾ അവന് 650 രൂപയാണ് കൊടുക്കുന്നത്. അത് വലിയൊരു ചോദ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഡിഫൻസ് വേറെ സാധനം പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോഴത്തേക്ക് ആ വൗച്ചറിന് തൊട്ട് മുമ്പുള്ള 2-3 വൗച്ചറുകളോട്ട് പ്രൊഡ്യൂസ് ചെയ്തു. ആ വൗച്ചറിനകത്തും വേറെ ആൾക്കാരുടെ പേര് വിത്ത് ഗുണ്ട ഇത്ര രൂപ. അതിന് തൊട്ട് മുമ്പത്തെ വൗച്ചറിനകത്തും ഒരാളുടെ പേര് ഗുണ്ട ഇങ്ങനെ എഴുതിയേക്കുന്നത്. ഇപ്പൊ ശശി ഗുണ്ട 550 രൂപ, സോമൻ ഗുണ്ട 450 രൂപ, ആ ഒരു രീതിയിലാണ് അതിന് മുമ്പ് തൊട്ട് മുമ്പത്തുള്ള വൗച്ചർ എഴുതി വെച്ചേക്കുന്നത്. Which means ആ ഒരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഗുണ്ടകളായിട്ട് അഭിനയിച്ചവർക്ക് കൊടുത്ത വൗച്ചറാണ്. ആ വൗച്ചർ പൊക്കി പിടിച്ചോണ്ടാണ് ഗുണ്ട സുനി, ഇവൻ സുനിൽകുമാറാണ്. സുനിൽകുമാർ എന്ന് പറയുന്ന ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു, അയാൾക്ക് കൊടുത്ത പൈസയാണത്, അല്ലാതെ ഈ സുനിൽകുമാറിന്റെ ഇതല്ല. അപ്പം അവിടെ ഒരു ഗുണ്ടാ പരിപാടി നടന്നു, അത് സുനിൽകുമാർ സെറ്റിൽ ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ കൊണ്ടുവച്ചേക്കുന്ന തെളിവാണിത്. അതിനകത്ത് ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും നടത്തിയിട്ടില്ല. ആക്ച്വലി അങ്ങ് ഒരു പ്രശ്നം നടന്ന സമയത്ത് പോലീസാണ് ഇടപെട്ട് ആ ഒരു സിനാരിയോ സോൾവ് ചെയ്യുന്നത്. DYSP Biju പൗലോസ് ആണ് ഇത് അന്വേഷിക്കുന്നത്. അങ്ങേര് ഇത് പ്രോപ്പറായിട്ട് അന്വേഷിച്ചില്ല. അന്ന് തന്നെ കോടതി ഭയങ്കരമായിട്ട് ഇങ്ങേരുടെ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷനെ വിമർശിച്ചതാണ്. അപ്പൊ ഇതുപോലൊക്കെയുള്ള പരിപാടിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. മനസ്സിലായോ? The criminal conspiracy at Abad Plaza എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് ഞാനൊരു എക്സാമ്പിൾ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇവരുടെ ഈ പ്രോസിക്യൂഷനും അല്ലെങ്കിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ടീംസ് ഒക്കെ എന്തൊക്കെയാണ് ഈ കേസ് ഇത്ര അലമ്പാവാനുള്ള റീസൺ എന്തായിരുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. ഈ രണ്ടാമത്തെ പോയിന്റിനകത്ത് പറയുന്നത് മഴവിൽ അഴകിൽ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പ്. ഇത് 2028 3/2013, 2/4/2013 ഈ ദിവസങ്ങളുടെ ഇടയിൽ ഒരു വൈകുന്നേരം റൂം നമ്പർ 410 ആ റൂമിൽ വെച്ചിട്ട് സുനിയും Dileep ഉം തമ്മിൽ ഗൂഢാലോചന നടത്തി. ഇതാണ് ഈ ഒരു പോയിന്റ് പറയുന്നത്. അന്നേരമാണ് ഇവർ 1.5 കോടി രൂപയ്ക്ക് ഡീൽ ഉറപ്പിക്കുന്നതും നടിയെ ഇങ്ങനെ അപമാനിക്കണമെന്നും ഇതുപോലുള്ള ഒരു വീഡിയോ പകർത്തണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഈ ഒരു റൂമിൽ വെച്ചിട്ടാണ്. ഈ ഒരു റൂമിൽ വെച്ചിട്ടും ഇവര് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന തെളിവുകൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിൻ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ്, ആദ്യം പറഞ്ഞ ഡേറ്റ് 28/3/2013 തൊട്ട് 2/4/2013. ഇതിനകത്ത് ഇടയ്ക്കുള്ള ഏതോ ഒരു ദിവസമാണെന്നാണ് പറയുന്നത്, ഒരു പർട്ടിക്കുലർ ഡേ പറയുന്നില്ല. പിന്നീട് പ്രോസിക്യൂഷൻ ഈ ഡേറ്റ് മാറ്റി പറയുന്നുണ്ട്, അയ്യോ ഈ ദിവസമല്ല ഞങ്ങൾക്ക് തെറ്റിപ്പോയത്, വേറെ ദിവസമാണെന്ന്. എന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ ഇതിനകത്തൊരു ഉറപ്പില്ല ഏത് ദിവസമാണ് എന്നുള്ളത്. മാത്രമല്ല സുനി ആ ഒരു റൂമിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിലോട്ടോ വന്നത് ഇവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല, അതിനുള്ള തെളിവുകളില്ല. അത് നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ കുറെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. സോ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഈ പ്രോസിക്യൂഷനും ഈ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ടീംസും ഒക്കെ അട്ടർ ഫെയിലിയർ ആയിട്ട് ആണ് ചെയ്തേക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇതിനകത്ത് ജഡ്ജിനെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ രക്ഷപ്പെട്ട Dileep-നെ പോലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവന്മാര് ചെയ്ത് വെച്ചേക്കുന്ന പരിപാടി അമ്മാതിരി പരിപാടിയാണ്. ജഡ്ജിന്റെ അടുത്ത് എനിക്കൊരു വിദ്വേഷം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുനി എന്ന് പറയുന്നവനെ ഈ 20 കൊല്ലം കൊടുത്തതിനകത്തുള്ള ഒരു നല്ലൊരു ഇതുണ്ട്. എനിക്ക് പൊട്ടി ആ ഒരു സംഭവം കണ്ടപ്പോൾ, ജഡ്ജിന്റെ ആ ഒരു ജഡ്ജ്മെന്റ് കണ്ടപ്പോൾ എനിക്ക് പൊട്ടി. അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കോടതിക്ക് പ്രൂഫാണ് വേണ്ടത്, ഇവിടെ പ്രൂഫ് ഇല്ല. ഗൂഢാലോചന കേസാണ്. അത് തെളിയിക്കാൻ ഒന്നാമത്തെ പാടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ തെളിയിക്കാൻ പറ്റായികയൊന്നുമില്ല, തെളിയിക്കാൻ പറ്റും. പാടാണെങ്കിലും തെളിയിക്കാൻ പറ്റും. അതുപോലുള്ള പ്രൂഫ് വെച്ച് കഴിഞ്ഞാൽ തെളിയിക്കാൻ പറ്റും. പക്ഷെ ഈ രീതിയിലാണ് ഈ ഒരു കേസ് തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ രീതിയിലുള്ള തെളിവുകളാണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഓൾമോസ്റ്റ് 261-ൽ പരം പ്രോസിക്യൂഷൻ വിറ്റ്നസിനെ ഹാജരാക്കിയിട്ടുണ്ട്. 142ഓളം ഒബ്ജക്ട്സ് എവിഡന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് പോലും ഇയാളുടെ ഇൻവോൾവ്മെന്റ് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തിന്? എവിഡന്റ് ആണ്, സീരിയസ്ലി എവിഡന്റ് ആണ്. ഇതിനി വായിച്ച് വരുമ്പം നമുക്ക് മനസ്സിലാവും ഇത് എന്തുകൊണ്ടാണ് Dileep-നെ ഇവർ വെറുതെ വിട്ടതെന്ന്. ഇതിപ്പോ 2 പോയിന്റ് ആയതേ ഉള്ളൂ, ഇത് കുറെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കുത്തിയിരുന്ന് വായിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ്. സോ അതാ ഞാൻ പറഞ്ഞത്, ഈ അവൾക്കൊപ്പം അവൾക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പലരും ഫേക്ക് ആണ്, അട്ടർ ഫേക്ക് ആണ്. അതിന്റെ വേറൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പാർവതി തിരുവോത്തിന്റെ ഒരു റീലാണേ.
I'm in Detroit with Khadijah, lights and feelings frozen freezer. It's organic, out cathedral, and I home for a people.
കൊള്ളാം, നല്ല റീലാണ്, നല്ല റീലാണ് കേട്ടോ. ഇത് പുള്ളിക്കാരത്തി അപ്ലോഡ് ചെയ്തിരിക്കുന്നത് 3 days ago എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് ജഡ്ജ്മെന്റ് ഡേ ഉണ്ടല്ലോ 12-ാം തീയതി, അന്നാണ് ഇത് അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഈ കുറ്റവാളികൾക്ക് 20 കൊല്ലം ശിക്ഷ കൊടുത്തപ്പോഴത്തേക്ക് ഈ അതിജീവിതയുടെ കൂടെ നിന്ന് എല്ലാവർക്കും കുരുപൊട്ടി. എനിക്കടക്കം അത് കണ്ടപ്പോൾ ഒരുമാതിരി ഇവന്മാർക്ക് 20 ഉള്ളോ എന്നുള്ളൊരു അമർഷം എനിക്ക് ഫീൽ ചെയ്ത്. അപ്പൊ ഈ അതിജീവിതയുടെ കൂടെ നിൽക്കുന്ന ഇവക്കൊപ്പം ഒപ്പം ഒന്ന് 8-9 കൊല്ലമായിട്ട് പറഞ്ഞു നടക്കുന്ന ഇവർക്കൊക്കെ ഇത്രയേ ഉള്ള അടിപൊളി സൂപ്പർ റീലൊക്കെ ഇട്ട് ഇടിക്കട്ടെന്നും പറഞ്ഞ് കളിക്കുകയാണ്. എന്നിട്ട് മാറി ഇരുന്നിട്ട് അപ്പുറത്തെ അടുത്ത പോസ്റ്റ് അതിജീവിതയ്ക്കും എല്ലാ സ്ഥലം ഗൈസ് അതിജീവിതയ്ക്കും. ഫേക്ക് ആണ്, അട്ടർ ഫേക്ക് ആണ്. പ്രഹസനം മാത്രമേ ഉള്ളൂ, പ്രഹസനം മാത്രമേ ഉള്ളൂ. കൂടുതലും ഈ ഫെമിനിസം നടിച്ചു നടക്കുന്ന കുറച്ച് ഫെമിനിസ്റ്റുമാരുണ്ട്. ഇവളുമാര് ലോക ഉടായ്പകളാണ്, ഉള്ള കാര്യം പറയല്ല. ഇവരുടെ ഈ ഫേക്ക് ഫെമിനിസം കാരണമാണ് പലരും ജെന്യുവൻ ആയിട്ടുള്ള കേസ് വരുമ്പോൾ പോലും സ്ത്രീക്ക് എതിരെ നിൽക്കുന്നത്. ഇത് നമ്മുടെ ചേച്ചി പറയുന്ന ബാക്കി ഒരു കാര്യം കാണിക്കാം.
അവസാനം വരെയും പോരാടുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ നമ്മൾ എത്ര പേരെ ബഹിഷ്കരിക്കേണ്ടി വരും? മുകേഷിനെ ബഹിഷ്കരിക്കേണ്ടി വരും, സിദ്ദിഖിനെ വേണ്ടി വരും, അലൻസിയറിനെ വേണ്ടി വരും, വേടനെ വേണ്ടി വരും. എത്ര പേരെ ബഹിഷ്കരിക്കും?
സ്ത്രീ വിരുദ്ധമായി നിൽക്കുന്ന എല്ലാവരെയും ബഹിഷ്കരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതാണ് ശരിക്കും കലയുടെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി വേണം പൊതുജനവും ഇത് കാണാൻ എന്നുള്ളതാണ്. ഒരു സമൂഹത്തിൽ എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കത്തക്ക രീതിയിലുള്ള സിനിമകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ സിനിമ അഭിനയിക്കുന്ന തീർച്ചയായിട്ടും കലയ്ക്ക് പ്രാധാന്യമുണ്ട്. കല കലയ്ക്ക് വേണ്ടിയെന്ന് പറയാനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് സമൂഹത്തിന് വേണ്ടി കൂടിയാണ് കല. അപ്പോൾ ആ സമൂഹത്തിലൊരു തെറ്റായ സന്ദേശം കൊടുക്കാൻ ഇത്തരത്തിലുള്ള പിന്നെ കേസുകൾ, ഇത്തരത്തിലുള്ള ആൾക്കാർ അതിൻ്റെ ഭാഗമായി മാറുമ്പോൾ നമ്മൾ അവരെ ബഹിഷ്കരിക്കേണ്ടത് തന്നെയാണ്.
ഇപ്പം
അങ്ങനെ ബഹിഷ്കരിക്കാനാണെങ്കിൽ നമ്മുടെ സിനിമാ ഫീൽഡിൽ മലയാളത്തിലും നല്ല തമിഴിലും നല്ല ഒരു സിനിമയും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം ഏറ്റവും കൂടുതൽ പെണ്ണുപിടി നടക്കുന്ന മേഖലയാണ് സിനിമ. ഹേമ കമ്മിറ്റി വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് എത്ര പേരുടെ മുഖം പുറത്തോട്ട് വന്നതാണെന്ന്. തെളിവുള്ളതും തെളിവില്ലാത്തതും അങ്ങനെ പല പല ആളുകളുണ്ട്. അപ്പം ചേച്ചിക്ക് ചുരുക്കം പറഞ്ഞാൽ സിനിമ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് എത്തും ഇങ്ങനെ ബഹിഷ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ ഈ ചേച്ചിയുടെ പ്രഹസനമാണ് എന്ന് പറയാനുള്ള മറ്റൊരു റീസൺ കാണിച്ചു തരാം. ഇതിപ്പം ചേച്ചിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്റാണ്. ലക്ഷ്മി ആർ ശേഖർ എന്നാണ് പുള്ളിക്കാരത്തിയുടെ പേര്. വേടന്റെ വരികൾ ഏറെ ഇഷ്ടം. വേടൻ 2 കേസ് വേടനെതിരെ, കൂടാതെ കഞ്ചാവ്. ഇപ്പം ചേച്ചിക്ക് വേണമെങ്കിൽ പറയാം, എന്താണ് ജൂലൈ 19-നാണ് ഞാനിത് ഇട്ടേക്കുന്നത്. വേടന്റെ കേസ് വരുന്നത് ജൂലൈ 31-നാണ്. യുവ ഡോക്ടറിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസ് അന്നേരം ജൂലൈ 19, 31-ന് മുമ്പാണ് ചേച്ചി ഇട്ടിരിക്കുന്നത് എന്നുള്ള രീതി ചേച്ചിക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടന്റെ എതിരെ വരുന്ന ആദ്യത്തെ കേസല്ല ഇത്. വർഷങ്ങൾക്ക് മുമ്പ്, 1-2 വർഷം മുമ്പ് വേടനെതിരെ ഇങ്ങനെയുള്ള ലൈംഗിക അതിക്രമത്തിനുള്ള കേസ് വന്നിട്ട് വേടൻ പരസ്യമായിട്ട് തന്റെ സോഷ്യൽ മീഡിയയിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് കുറിപ്പിട്ടവനാണ്. എന്നിട്ട് അവൻ പിന്നെ അത് മുക്കി. ആ കുറിപ്പിന് പോയി ലൈക്കടിച്ച് നമ്മുടെ പാർവതി തിരുവോത്ത്, ഈ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പാർവതി തിരുവോത്തൊക്കെ ഉണ്ടല്ല, അന്ന് വേടൻ പരസ്യമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട പോസ്റ്റിനകത്ത് പോയി ലൈക്ക് കൊടുത്ത് ആര് തിരുവോത്ത്. അതാ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഫേക്കാണ്, അട്ടർ ഫേക്കാണെന്ന് പറയുന്ന റീസൺ ഇതാണ്. എന്നിട്ട് വേണ്ട ഇപ്പൊ വന്ന് നടക്കുന്നു. ഇപ്പൊ ഈ പ്രഹസനം കാണിക്കാൻ ചേച്ചിക്ക് വേണ്ട വേടനെയൊക്കെ ഇഷ്ടമാണ്. ഈ പറയുന്ന വേടനും ഉണ്ടായിരുന്ന കേസ് അത് ചേച്ചിക്ക് അറിയാവുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു, ഉറപ്പായിട്ടും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാതിരിക്കാനുള്ള വകുപ്പൊന്നും ഇല്ലല്ലോ. ചേച്ചി പറഞ്ഞ ബാക്കി കാര്യങ്ങളോട് നോക്കാം ഗൈസ്.
തന്നെയാണ്
ഇപ്പം വേടനടക്കം മുകേഷിനടക്കം സിദ്ദിഖിനെ അടക്കം അലൻസിറിനെ അടക്കം എല്ലാവരും ബഹിഷ്കരിക്കണം
എന്ന് പറയുമ്പോൾ തെളിവുകൾ, അതായത് കൃത്യമായി അവരെ ഇപ്പം ഇത് പ്രശ്നക്കാരാണ്. ഇത് ഏത് കേസെടുത്ത് നോക്കിയാലും കൃത്യമായി സ്ത്രീകളുടെ വിഷയത്തിൽ സൂര്യനെല്ലി കേസ് ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ഏകദേശം ആദ്യത്തെ കേസ് ഉൾപ്പെടെ കൃത്യമായി ശിക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനടുത്തൊരു കേസ് ഉണ്ടാവത്തില്ലായിരുന്നു. ഇവിടെ ശിക്ഷ ഉണ്ടാവുന്നില്ല. സ്ത്രീകളെ എന്ത് വിധത്തിലും ദ്രോഹിച്ചാലും യാതൊരു ശിക്ഷയും ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് സമൂഹം എത്തിക്കഴിഞ്ഞു. അതിൻ്റെ
ചേച്ചി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കൃത്യമായ ശിക്ഷ, ഇപ്പം ഈ കേസ് തന്നെ ആണെങ്കിൽ പ്രോപ്പറായിട്ടൊരു ശിക്ഷ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം പ്രതികളായിട്ടുള്ള പൾസർ സുനി ആണെങ്കിലും ബാക്കിയുള്ള അഞ്ചവന്മാർക്കാണെങ്കിലും വെറും 20 കൊല്ലം മാത്രം. പൾസർ സുനിക്ക് ഒരു 18ഓ 20ഓ കൊല്ലവും കൂടെ കൊടുക്കാനുള്ള വകുപ്പും കൂടെ അവൻ്റെ പേരിലുണ്ടായിരുന്നു. മാത്രമല്ല അവൻ്റെ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. അവനെയാണ് നല്ല നടപ്പ്, അവൻ 38 വയസ്സേ ഉള്ളു, 40 വയസ്സിൽ താഴെയാണ്, 10 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവൻ നന്നാവും എന്ന് പറഞ്ഞ് ആ ഒരു പരിഗണന കൊടുത്ത് വെറുതെ വിട്ട ജഡ്ജി ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണ്, അത് മനസ്സിലാക്കുക.
സിനിമയ്ക്ക് അനുകൂലമായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എങ്ങനെ
ഭൂരിപക്ഷം സിനിമ തുടരണം, കാണണമെന്നുള്ള ആവശ്യമായിരുന്നെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ മനസാക്ഷിയെ ബോധിപ്പിക്കുകയെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഇറങ്ങിയേനെ ബസ്സിൽ നിന്ന്.
അപ്പം ചേച്ചി പറയുന്നത് ബസ്സിനകത്തുള്ള ബാക്കിയുള്ളവർ സിനിമ കാണണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചേച്ചി ഇറങ്ങിയാൽ നല്ല കാര്യം. പക്ഷെ എന്നും ഈ നിലപാട് തന്നെ ആയിരിക്കണം കേട്ടോ. ഇനി മേലെ Dileep-ന്റെ പടവേ കാണല്ലേ, അങ്ങ് ഈ നിലപാടിൽ തന്നെ നിൽക്കണം. വീട്ടിൽ വെറുതെ പോലും ഇടരുത്, ടിവിക്കകത്ത് വന്നാൽ പോലും ഇടരുത്, ഈ നിലപാടിനകത്തായിരിക്കണം. എനിക്കതേ പറയാനുള്ളൂ. ഇനി പറഞ്ഞല്ലോ 18-ാം തീയതി, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 15-ാം തീയതി ആയിട്ടുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് 16-ാം തീയതി ആവും. 18-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഭ ബ ബ റിലീസാവും. ഈ സിനിമ പോയി തിയേറ്ററിൽ പോയി കാണുമോ ഇല്ലയോ എന്നുള്ള ഒരു പബ്ലിക് ഒപ്പീനിയൻ പോ പ്രീമിയർ എന്ന് പറയുന്ന ചാനലിനകത്ത് ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയൻ നമുക്ക് നോക്കാം. ആളുകൾ, ബാക്കിയുള്ള ആളുകൾ ഇത് ബഹിഷ്കരിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
എങ്ങനെയാണ് ഭ ബ ബ കാണോ ശരിക്കും?
ഭ ബ ബ കാണുമെന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എപ്പോഴും നിർത്തിയതാണ് ആ ഒരു ഇഷ്യൂവിന് ശേഷം. എനിക്ക് എൻ്റെ പേഴ്സണൽ റീസൺസ് ഉണ്ട്.
പക്ഷെ മനഃപൂർവ്വമായിട്ട് ഇരുന്ന് ഇപ്പൊ കാണാറില്ല.
ഓക്കെ, Dileep ഒരു ഫാക്ടർ ആണോ?
ആണ്.
FDFS കാണത്തില്ലെന്നാണോ അതോ OTT കാണുമെന്നാണോ?
അല്ല, OTT-യിലും കാണത്തില്ല.
കാണില്ല Dileep cinema.
അതുപോലെ Dileep-ന് ഒരുപാട് വരുമാന മാർഗങ്ങൾ വേറെയുണ്ട്. ഓക്കെ, പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും അതില്ലല്ലോ.
ഓക്കെ.
അപ്പൊ Dileep ഈ പണി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. ബാക്കിയുള്ളവർക്ക് കൂടി അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ Dileep വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ട് ബാക്കിയുള്ളവരെ വെറുതെ വിടുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ശരിക്കും പറഞ്ഞ Dileep ഇപ്പോൾ ഫ്രെയിമിൽ വരുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഈ ഒരു വിഷയമാണ്. ഓക്കെ, അത് പഴയ സിനിമയാണെങ്കിലും പുതിയ സിനിമയാണെങ്കിലും കറന്റ്ലി വന്നുകൊണ്ടിരിക്കുന്ന സിനിമയാണെങ്കിലും നമുക്ക് ദിലീപിന്റെ ഫേസ് വരുമ്പോൾ നമുക്ക് ഇപ്പൊ ഈവൻ
അപ്പൊ Dileep-ന്റെ ഭ ബ ബ റിലീസിനെത്താണ്, സിനിമ കാണുമോ?
ഇല്ല, കാണില്ല.
എന്തുകൊണ്ട് കാണില്ല?
അത് പുള്ളിക്കാരനൊരു പെർപ്പട്രേറ്റർ ആണ്. പുള്ളിക്കാരന്റെ പടങ്ങൾ കാണാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
Dileep മാത്രമല്ലല്ലോ സിനിമയുടെ ഭാഗം എന്ന് പറയുന്നത്.
അല്ല, പുള്ളിക്കാരൻ അഭിനയിക്കുന്ന പടങ്ങൾ കാണാനും ആ വർക്കിനോട് താല്പര്യമില്ല. അത് ബോയ്ക്കോട്ട് ചെയ്യുന്നുള്ളൊരു സ്ഥാനമാണ്.
പടത്തിലെ പല കാര്യങ്ങളും ആളെ ഇനിയും സ്ക്രീനിൽ
ആഹാ, നെറ്റിക്ക് അവൾക്കൊപ്പം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ടോണ്ടിരിക്കുക, ആള് ഇനിയും നോർമലായിട്ടുള്ള ജീവിതം ജീവിക്കുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അത് ഈ അവൾക്കൊപ്പം എന്നുള്ള സ്റ്റാൻഡിനോട് പൂർണ്ണമായിട്ട് നീതി പുലർത്തണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അത് അവോയ്ഡ് ചെയ്യാന്നുള്ളതാണ്.
Dileep
ആൾക്കൊരു സ്പേസ് ഇനി ഉണ്ടാവരുത്, അല്ലെങ്കിൽ ആൾ ഇനി ക്യാപിറ്റൽ ഉണ്ടാക്കരുത് ഇതിൽ നിന്ന്, അതൊക്കെ തന്നെയാണ്.
ആ സിനിമ കാണാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല.
വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് പോലും പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ചലച്ചിത്രം ബഹിഷ്കരിക്കുക എന്നുള്ളത് ചലച്ചിത്രത്തോടുള്ള സ്നേഹത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. കാരണം അത്തരം മനുഷ്യരെ നിൽക്കുന്ന ഒരിടമായി മലയാള സിനിമ മാറിയതിൻ്റെ ദുര്യോഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം പബ്ലിക്കിന്റെ ഒപ്പീനിയൻ ഇങ്ങനെയാണ്. ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പ്ലേ ചെയ്തിട്ടില്ല. അതിനകത്ത് കൂടുതൽ ആൾക്കാരും ബഹിഷ്കരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇത് IFFK 2025 ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുന്നുണ്ട്. ഇപ്പം കറന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 19-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് എടുത്തതാണ്. ഈ ചോദിച്ച പല ടീംസും അത്യാവശ്യം നല്ല ഫെമിനിസം ഉള്ള ടീംസ് ആണെന്ന് ചിലരെ കണ്ടപ്പോൾ തോന്നി. അതുകൊണ്ട് എനിക്കിതൊരു സാധാരണക്കാരുടെ ഒപ്പീനിയനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മേ ബി ചിലപ്പോൾ ഒരു വളരെ നോർമൽ ഓഡിയൻസിന് അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാരും കാണുമെന്ന് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പടം നന്നായി കഴിഞ്ഞാൽ ആള് കയറും. അത് മുമ്പും തെളിയിച്ചിട്ടുള്ളതാണ്. കാര്യം Ramaleela first day first show Karunagappally തരംഗത്തിൽ പോയി കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അന്ന് Dileep അറസ്റ്റ് ചെയ്ത സമയമാണ്. ഞാനന്ന് എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്, പടം കാണാൻ ആള് കയറിയിട്ട് ബെഞ്ചിട്ട് കൊടുത്തിട്ടുണ്ട് ആ പടം കാണാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ഷോ, സീരിയസ്, തമാശ പറയല്ല, കള്ളത്തരം പറയല്ല, അത്രയും ക്രൗഡ് ഉണ്ടായിരുന്നു ആ സിനിമ കാണാൻ. മേ ബി അറിയില്ല എന്തുകൊണ്ട് അന്ന് അത്രയും ആൾ വന്ന്, എനിക്ക് ഇപ്പോഴും അറിയില്ല, സീരിയസ്ലി അറിയില്ല. മേ ബി അന്ന് അത്രയും ആൾ വരാനുള്ള one of the main reason ചിലപ്പം ഈ ഒരു കേസ് അത്രയും കത്തി നിൽക്കുന്ന സമയമായിരുന്നു അത്. ഇപ്പോഴത്തെ പോലെ ഇപ്പൊ ഈ ഒരു കേസിനുള്ള ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ഹൈപ്പുള്ള സമയമായിരുന്നു ആ രാമലീല ഇറങ്ങി Dileep അറസ്റ്റിലായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് ആ സമയത്താണ് ആ ഒരു സാധനം ഇറങ്ങിയത്. ആളുകൾ ഇതുപോലെ ബോയ്ക്കോട്ട് ചെയ്തിരുന്നെങ്കിൽ അന്ന് പടം പൊട്ടിയേനെ, എത്ര നല്ല പടമാണെങ്കിലും പൊട്ടിയേനെ. പക്ഷെ ആ പടം വിജയിച്ചില്ലേ? എനിക്ക് തോന്നുന്നത് നല്ല പടമാണെങ്കിൽ വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോരാതെ ഈ സിനിമയ്ക്കകത്ത് ലാലേട്ടനെ കൊണ്ടുപോയി, Dileep ഇനെ കാണാൻ വന്നിട്ട് ലാലേട്ടനെ കാണാൻ വേണ്ടി ആൾക്കാർ കയറി വരും. അപ്പൊ പിന്നെ ഇത് തോന്നുന്നുണ്ടോ ആളുകൾ കയറത്തില്ലെന്ന് തോന്നുന്നുണ്ട്? പിന്നെ ഇതൊരു മാസ് മൂവിയാണ്, പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതിന് ട്രെയിലറിനകത്ത് ഏറ്റവും അവസാനം തന്നെ പറഞ്ഞിട്ടുണ്ട് നോ ലോജിക്ക്, പ്യുവർ മാഡ്നസ് ആണെന്ന്. പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്. അതും വലിയൊരു അലമ്പ് ഓഡിയൻസിന്റെ കൂടെ നിന്ന് കാണേണ്ട ടൈപ്പ് ഓഫ് ഒരു മൂവിയാണ്. പിന്നെ വേറെ കാര്യം പറയാം, ഇപ്പൊ ഈ കടന്ന് ചലിക്കുന്ന ടീംസ് ഒക്കെ ഉണ്ടല്ലോ, വെറും പ്രഹസനമാണ്. ഇവര് ഒരു ഇതിന്റെ ഈ ഓളം കഴിയുമ്പോഴത്തേക്ക് ഇവര് മറക്കും, അതിജീവിതയ്ക്കൊപ്പോ അവൾക്കൊപ്പോ അത് മറക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി വരുമ്പോഴത്തേക്ക് പിന്നെയും പൊക്കി പിടിച്ചോണ്ട് വരും, അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം എന്നും പറയും. ചിലപ്പോൾ OTT ഇരുന്ന് ആരും അറിയാതെ വീട്ടിൽ ഇരുന്ന് കണ്ടു കളയും. തിയേറ്ററിൽ ചിലപ്പോൾ പോകത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഇപ്പം പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തിയേറ്ററിൽ പോകത്തില്ലായിരിക്കും, OTT വരുമ്പോൾ കാണും. അങ്ങനെയൊക്കെയുള്ള ടീംസ് ഒക്കെയാണ്. അല്ലാതെ ഈ പറയുന്നതിനകത്ത് വലിയൊരു ജെനുവിനിറ്റി ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ Dileep ഇനെ വെച്ച് ജിത്തു ജോസഫ് ദൃശ്യം പോലൊരു പടം ഇറക്കുവാണ്, ഭയങ്കര ഹൈപ്പ്, മാരക പടം എന്ന് എല്ലാവരും വന്ന് പറയുകയാണ്. ഈ പറഞ്ഞ ടീംസ് എല്ലാം പോയിരുന്ന് കാണും, എന്താണ് ആ പടം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതാ പറഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഇതൊക്കെ പ്രഹസനമാണ്. ഞാൻ പറഞ്ഞല്ലോ, സിനിമ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ ബഹിഷ്കരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമുക്ക് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടായിരിക്കും, ആ ഒരു വ്യക്തിയോട് ചിലപ്പോൾ ഉണ്ടായിരിക്കും, പക്ഷെ സിനിമയോട് എനിക്കില്ല. പിന്നെ ഞാൻ വേറെ കാര്യം പറയാം, ഞാൻ ഈ Dileep പടം ഒന്നും പോയി തിയേറ്ററിൽ അങ്ങനെ ഇരുന്ന് കാണാറില്ല, സീരിയസ്ലി കാണാറില്ല. ഇല്ല, പൊട്ടിപ്പോയ ബാന്ദ്ര കണ്ട് ഒന്ന് പോയി കണ്ടിട്ടുണ്ട്. Dileep ഇന്റെ പടം ഏത് കണ്ടിട്ടുണ്ടേ എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഞാൻ അങ്ങനെ കാണാനൊന്നും ഇല്ലടേ Dileep ഇന്റെ പടം ഒന്നും. ഇപ്പൊ ഈ അടുത്തിറങ്ങി പുള്ളിയുടെ കുറെ പടമൊക്കെ ഇറങ്ങിയല്ലോ, OTT വന്നപ്പം ഇരുന്ന് കണ്ടു. അതും കാണണമെന്നും പറഞ്ഞ് കണ്ടൊന്നുമല്ല, എറണാകുളം വരെ കണ്ടു പോയ സമയത്ത് 3 മണിക്കൂർ ട്രെയിനകത്ത് വെറുതെ കുത്തിരിക്കണം, അങ്ങനെ ഇരുന്ന് കണ്ടതാണ്. ഒന്നാമത് ഇപ്പൊ ഇറങ്ങുന്ന Dileep ഇന്റെ പടങ്ങളെല്ലാം വെറും ഔട്ട്ഡേറ്റഡ് പടങ്ങളാണ്, ശോകമാണ്. നല്ല പടം ഇറങ്ങിയാൽ കാണും, അത്ര തന്നെ, വേറെ കാര്യമൊന്നുമില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയില്ല. അപ്പൊ ശരി, ബൈ.